വെസ്റ്റ് ഇൻഡീസിനെ എപ്പോൾ കൈ കിട്ടിയാലും പിടിച്ച് മേഞ്ഞ് വിട്ടില്ലെങ്കിൽ ഫിൽസാൾട്ടിന് അങ്ങോട്ട് ഉറക്കം വരത്തില്ല. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. എന്നൊക്കെ ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ കളി വന്നിട്ടുണ്ടോ അന്നൊക്കെ ഫിൽ സാൾട്ട് അടിച്ച് തൂഫാനാക്കി വിട്ടിട്ടുണ്ട് വിൻഡീസിനെ. ഇപ്പൊ T20 world കപ്പിന്റെ സൂപ്പർ 8 സ്റ്റേജിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോഴും അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസ് ഉയർത്തിയ 150 റൺസ് എന്ന അത്യാവശ്യം കൂറ്റൻ സ്കോർ വളരെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാർ അടിച്ചെടുത്ത് 18 ഓവറിൽ വിൻഡീസിന്റെ ശവക്കുഴി വെട്ടി ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാർ. പിന്നെ കീറൻ പൊള്ളാർഡ് അവരുടെ ബാറ്റിംഗ് എക്സ്പെർട്ടായിട്ട് അവിടെ ഇരിക്കുമ്പോൾ സ്വന്തം രാജ്യമായിട്ടുള്ള വെസ്റ്റ് ഇൻഡീസിനെ അടിച്ച് തകർക്കുന്നത് കാണുമ്പം പുള്ളിക്ക് നല്ല വിഷമം ഉണ്ടായിരിക്കും. പുള്ളിയുടെ ഫേസിൽ നിന്നൊക്കെ അത് കാണാമായിരുന്നു. പക്ഷേ രാജ്യമൊന്നുമല്ലല്ലോ, അതൊരു ക്രിക്കറ്റ് അസോസിയേഷൻ അല്ലേ, അതുകൊണ്ട് അങ്ങനെ പോട്ടെ. തുടക്കത്തിൽ തന്നെ ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ചേസ് ചെയ്യാൻ ഇറങ്ങിയ ബട്ട്ലറും ഫിൽസാൾട്ടും കൂടെ ഇന്നിങ്സ് സ്റ്റാർട്ട് ചെയ്തത്. ബട്ട്ലർ 22 പന്തിൽ നിന്ന് 25 റൺസ് എടുത്ത് പുറത്തായി. പിന്നാലെ വന്ന മോയിൻ അലി 13 റൺസ് എടുത്തും പുറത്തായി. പക്ഷേ ഫിൽസാൾട്ടും ബെയർസ്റ്റോയും കൂടെ അങ്ങോട്ട് ഉറച്ചങ്ങോട്ട് നിന്ന് പിന്നെ അടിയോടടിയായിരുന്നു. ഫിൽ സാൾട്ട് 47 പന്തിൽ നിന്ന് 87 റൺസ് എടുത്ത്, ബെയർസ്റ്റോ 26 പന്തിൽ നിന്ന് 48 റൺസ് കൊടുത്തു. 5 സിക്സും 6 ഫോറും ഫിൽ സാൾട്ട് എന്ന് അടിച്ചു. നമ്മുടെ റൊമാരിയോ ഷെപ്പേർഡ് ഇറങ്ങിയ 16-ാമത്തെ ഓവറിൽ 30 റൺസാണ് ഫിൽ സാൾട്ട് അടിച്ചെടുത്തത്. 5 ഓവറിൽ 40 റൺസ് വേണ്ടിയിരുന്ന മത്സരം 4 ഓവറിൽ 10 റൺസായിട്ട് ഇതോടങ്ങ് കുറഞ്ഞു. വളരെ സിമ്പിൾ. 5 ഓവറിൽ 40, 4 ഓവറിൽ 10 എന്ന അവസ്ഥയിലേക്ക് എത്തി. ആ ഒരൊറ്റ ഓവറിൽ ഷെപ്പേർഡിനെ ഫിൽ സാൾട്ട് തിന്ന് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ശരി. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസ് അത്യാവശ്യം ഭേദപ്പെട്ട തുടക്കമാണ് കിട്ടിയെന്ന് പറയാം. 150 റൺസ് എന്ന് പറയുന്ന സ്കോർ അവർ ഉയർത്തി. തുടക്കത്തിൽ 13 പന്തിൽ നിന്നും 23 റൺസ് എടുത്ത ഓപ്പണറായിട്ടുള്ള ബ്രാൻഡൻ കിങ് അവർക്ക് അത്യാവശ്യം ഭേദപ്പെട്ട ഒരു തുടക്കമാണ് നൽകിയത്. പക്ഷേ പരിക്കേറ്റ ബ്രാൻഡൻ റിട്ടയർ ഹർട്ട് ചെയ്തതോടുകൂടി അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടായെന്ന് ചോദിച്ചാൽ അങ്ങനെ തിരിച്ചടിയൊന്നും പറയാൻ പറ്റത്തില്ല. അതിനുശേഷം 38 റൺസ് എടുത്ത നമ്മുടെ ചാൾസും 36 റൺസ് എടുത്ത നിക്കോളാസ് പൂറനും വെസ്റ്റ് ഇൻഡീസ് ടീമിനെ അത്യാവശ്യം ഭേദപ്പെട്ട നിലയിലേക്ക് നയിച്ചു. 17 പന്തിൽ നിന്ന് 36 റൺസ് എടുത്ത റോവ്മാൻ പവൽ വെസ്റ്റ് ഇൻഡീസിന്റെ റൺ റേറ്റ് അതിഭീകരമായിട്ട് ഉയർത്തുന്ന കാഴ്ചയും പിന്നീട് നമ്മൾ കണ്ടു. അതിനകത്ത് റസൽ ഇന്ന് നിരാശപ്പെടുത്തുന്ന പറയണം. കാരണം 5 സിക്സുകൾ നമ്മുടെ പവൽ അടിച്ചപ്പം റസലിന് 1 റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. വലിയ സ്കോറിലേക്ക് വെസ്റ്റ് ഇൻഡീസിന്റെ സ്കോർ അങ്ങ് കുതിച്ചു പോകുമായിരുന്നു. പക്ഷെ അവസാന ഓവറിൽ നല്ല രീതിയിൽ റൺ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്തെറിയാൻ ഇംഗ്ലീഷ് ബോളർമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്നത്തെ ഇംഗ്ലണ്ടിന്റെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. അവസാന ഓവറുകളിലെ ഇംഗ്ലീഷ് ബോളർമാരുടെ വരിഞ്ഞു മുറുക്കിയുള്ള ബോളിങ്ങും പിന്നെ ഫിൽ സാൾട്ടിന്റെയും ബെയർസ്റ്റോയുടെയും അടികളുമാണ് ഇന്നത്തെ വിജയത്തിന് ഇംഗ്ലണ്ടിന് കാരണം.